ശനിയാഴ്ച വൈകുന്നേരം നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. വെറുതെ ചുറ്റി അടിക്കാൻ കറങ്ങാൻ പോകുന്നു. വീക്കെൻഡ് അല്ലേ? സോ ഷോനു നോക്കി, ഷോനു ഷോനു. ജന്മാഷ്ടമി ഡ്രസ്സുകൾ വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ് ഷോനു. മോറില് ഇവിടെ മോറിന് സാധനം വാങ്ങാൻ വന്നിട്ടുള്ളത്. ആ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മളിങ്ങനെ പോവാൻ പോവുകയാണ്.
Passa.
അപ്പം നമ്മളങ്ങനെ പുറത്തെല്ലാം പോയി വന്ന് മോൾക്ക് നല്ല വിശക്കുന്നുണ്ടാവും. ഇപ്പം സമയം എട്ട് മണിയായത്. അപ്പോൾ ഓൾക്ക് കുറുക്ക് കൊടുക്കലാന്ന്. നമ്മൾ ഇൻസ്റ്റന്റ് കുറുക്കാന്ന് ഇത് കേട്ടാ. അതിൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക കേട്ടാ. ഇതുപോലെ പുറത്തെല്ലാം പോയിട്ട് വന്നിട്ടാകുമ്പം നമുക്ക് കുട്ടിയൊക്കെ വിശന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കുറുക്ക് കാച്ചാനൊന്നുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല ഹെൽത്തി കുറുക്ക്, അപ്പം അതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഞാൻ വാങ്ങിച്ച സാധനങ്ങളെല്ലാം അടുക്കി പൊറുക്കി വെക്കലാന്ന്, എടുത്ത് വെക്കലാന്ന്. ഫ്രിഡ്ജിൽ വെക്കേണ്ടതെല്ലാം ഫ്രിഡ്ജിൽ, പുറത്ത് വെക്കേണ്ടതെല്ലാം പുറത്ത്, അങ്ങനെ എല്ലാ സാധനങ്ങളും അടുക്കി പൊറുക്കി വെക്കലാന്ന്.
അപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇത് വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. വൃത്തിയാക്കാണ്ട് ഇങ്ങനെ തന്നെ വെക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാൻ കുളിക്കുമെല്ലാം ചെയ്തത് കാരണം വൃത്തിയാക്കാനും ഒരു മടി. എന്തായാലും വൃത്തിയാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇത് വൃത്തിയാക്കാണ്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ വൃത്തിയാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഉണ്ടാക്കൂലേ വേണ്ടു. ഇതിന് ഫ്രിഡ്ജിലോട്ട് വെക്കും. നാളെ പിന്നെ എന്താന്ന് മസാലയെല്ലാം പെരക്കി ഉണ്ടാക്കുമല്ലേ വേണ്ടു. അപ്പോൾ എനിക്ക് കഴുകി വൃത്തിയാക്കാണ്ട് വെക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് വൃത്തിയാക്കുന്നതിനോടും ഒരു താല്പര്യമില്ലായ്മയാണ്. ഇനിയിപ്പം ഒന്ന് മേലും കൈയെല്ലാം തേച്ച് കഴുകേണ്ടി വരും. ചിക്കനെല്ലാം വൃത്തിയാക്കിയോണ്ടൊരു തൃപ്തിയില്ലായ്മയാണ്. അപ്പോൾ പുറത്തെല്ലാം പോയി വന്നത് കാരണം ഇനിയിപ്പം എനിക്ക് ചപ്പാത്തിയൊന്നും ആക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല, ഒരു ക്ഷീണം. അത് കാരണം ഞാൻ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ തരിപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പഴമുണ്ട്. അപ്പോൾ തരിപ്പുട്ടും റോബസ്റ്റ പഴവും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. തരീൻ്റെ പുട്ട്, റോബസ്റ്റ പഴവും, അതാണ് ഞാൻ രാത്രി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. തേങ്ങയൊന്നും ചിരവണ്ട പണിയില്ല കേട്ടോ. ഞാൻ സമയം കിട്ടുമ്പോൾ തേങ്ങ ചിരവി ഇതുപോലെ സൂക്ഷിച്ച് വെക്കും കണ്ടോ, ഫ്രീസറിൽ വെക്കും. അപ്പോൾ ആവശ്യത്തിന് വേണ്ടപ്പോൾ എടുത്തിട്ട് പുറത്ത് വെക്കും. അപ്പടപ്പടേ ചിരവണ്ട പണിയില്ല. അതാണ് അപ്പടപ്പടേ ചിരവണ്ട സമയം നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഇങ്ങനെ ചിരവിയിട്ട് ഫ്രീസറിൽ വെക്കുകയോ ചെയ്യല് കേട്ടോ. എളുപ്പപ്പണി അതാണ്. സാധാരണ ഈ സമയത്ത് ഇവളിങ്ങനെ കളിക്കാൻ നല്ല മൂഡിലല്ല ഉണ്ടാവല്. ഇവളിങ്ങനെ ചിണുങ്ങുന്ന സമയമാണിത്. അന്നേരം ഞാൻ കൂട്ടിയിട്ട് ജിമ്മിൽ പോവും. ആദ്യം ഇപ്പം ജിമ്മിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ജിമ്മിൽ പോയാലോ കേടുന്നില്ലാത്ത സന്തോഷം വരും. ഇതെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടാണ് ഉള്ളത്. എന്നാലും കുഴപ്പമില്ല, ഇതുപോലെ നല്ല മൂഡിൽ നിന്നാൽ മതി അല്ലേ ഷോനു? എന്തല്ലോ കളിക്കാൻ കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തിയിട്ടാണ് ഉള്ളത്. അതാ അതാ കണ്ടാ ഷോനു അമ്മേൻ്റെ അശ്ശര മോളാണ്.
അപ്പോൾ നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ട്വിൻസ് കുട്ടികളുണ്ട്, ശ്രീഷ, ശ്രീവത്സൻ. അപ്പോൾ അവരിപ്പോൾ പുറത്തുനിന്ന് കളിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. ഞാൻ പുട്ട് വേഗം റെഡിയായിട്ട് ഇവളെയും കൂട്ടിയിട്ട് അവരപ്പുറം കളിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മളെ മുന്നിൽ നിന്ന് തന്നെ കളിക്കുന്നത്. അപ്പോൾ വേഗം ഒന്ന് പുട്ട് റെഡിയാവട്ടെ, എന്നിട്ട് വേണം അവരുടെ കൂടെ കളിക്കാൻ പോകാൻ. അങ്ങനെ നമ്മൾ കുറച്ചു നേരം പുറത്തെല്ലാം പോയിട്ട് കളിച്ചു. ശ്രീഷയും ശ്രീവത്സനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ കുറച്ചു നേരം പുറത്തുനിന്ന് ഓടി കളിച്ചു. ഇനിയിപ്പം നമ്മൾ ഇൻഡോർ ഗെയിം ഇരുന്നിപ്പം ഇവളെ എന്തെങ്കിലും കളിപ്പിക്കും. ഒമ്പത് മണി ആവാനായി. ഇപ്പം ആദ്യം ജിമ്മ് കഴിഞ്ഞിട്ട് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കും, പിന്നെ കിടന്നുറങ്ങും. ഓക്കെ, പുട്ട് റെഡിയായി. ഇനി ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അതാണ് അടുത്ത പരിപാടി.